മാപ്പിളപ്പാട്ട് കേൾക്കാനാണ് ഏറ്റവും കൂടുതൽ ഇവിടെയുള്ള ആസ്വാദകർ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ള ഒരു മാപ്പിളപ്പാട്ടിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഈ ഒരു പെർഫോമൻസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് ഏഷ്യാനെറ്റിലെ മൈലാഞ്ചി എന്ന ഷോയിലൂടെ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു താരമാണ് വേദിയിലേക്ക് എത്താൻ പോകുന്നത്. ഒരുപാട് വിദേശ പ്രോഗ്രാമുകളിലൂടെയൊക്കെ സജീവ സാന്നിധ്യമായിട്ടുള്ള താരമാണ് വേദിയിലേക്ക് എത്തുന്നത്. നിറഞ്ഞൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome Sajili Saleem.
Hello hello, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഒരു ഉഷാറില്ലല്ലോ. നല്ല ഉഷാറോടുകൂടി സുഖല്ലേ? അതാണ് നമ്മൾ ഓൾറെഡി ലേറ്റായി തുടങ്ങാൻ. അപ്പൊ കുറേ ഒന്നും സംസാരിക്കുന്നില്ല, കുറച്ച് നല്ല പാട്ടുകളൊക്കെ പാടി നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ? ഓക്കെ.
മാളികയിൽ മുടിചൂടി വിളങ്ങും മലനാരി, തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി. മാളികയിൽ മുടിചൂടി വിളങ്ങും മലനാരി, തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി.
മോണിറ്റർ ലെവൽ കൂട്ടോ?
മല്ലികപ്പൂ മണമുള്ള പെണ്ണ്, മാതകത്ത് തുളുമ്പുന്ന കണ്ണ്, മാരനില്ലട ചേരുന്ന പെണ്ണ്. മല്ലികപ്പൂ മണമുള്ള പെണ്ണ്, മാതകത്ത് തുളുമ്പുന്ന കണ്ണ്, മാരനില്ലട ചേരുന്ന പെണ്ണ് തന്നെ. മധൂരിടും മനത്തിന്നെ കാണാൻ വരുന്നു നിന്നെ, കരുണായിനി മാരനണിഞ്ഞു വരുന്നേ. മാളികയിൽ, ആ മാളികയിൽ മുടിചൂടി വിളങ്ങും മലനാരി, തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി.
എല്ലാവരും താളത്തിൽ നല്ലൊരു കയ്യടി തരോ?
എവിടെ?
മാലകൾ പലതരമതിലുണ്ട്, ചേരും പുടവകളുണ്ട്, താലിയും തങ്കത്തരിവളയുണ്ട്. മാലകൾ പലതരമതിലുണ്ട്, ചേരും പുടവകളുണ്ട്, താലിയും തങ്കത്തരിവളയുണ്ട്. പെണ്ണേ, ഓരാണി പോലൊരു പെണ്ണേ, പുതുമാരനിന്നു വരുന്നേ, അത് മുത്തി മണത്ത് സുഖിത്തിട പൊന്നേ. മാളികയിൽ, ആ മാളികയിൽ മുടിചൂടി വിളങ്ങും മലനാരി, തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി. പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണ്, കൊഞ്ചിടും കരി തൂവല കണ്ണ്, മുഞ്ച് പത്തര മാറ്റുള്ള പെണ്ണ്. പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണ്, കൊഞ്ചിടും കരി തൂവല കണ്ണ്, മുഞ്ച് പത്തര മാറ്റുള്ള പെണ്ണ്. തന്നെ ഊരാണി പോലൊരു പെണ്ണെ, പുതുമാരനിന്നു വരുന്നേ, കരുണായിരൻ മാരകനിന്നു വരുന്നേ. മാളികയിൽ, ആ മാളികയിൽ മുടിചൂടി വിളങ്ങും മലനാരി, തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി. മാളികയിൽ മുടിചൂടി വിളങ്ങും മലനാരി, തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി. മാളികയിൽ മുടിചൂടി വിളങ്ങും മലനാരി, തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി. തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി. തങ്കത്താലി പോലെ കതിർക്കത്തി തിളങ്ങും പുതുനാരി.
Thank you.